നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. വിനോദസഞ്ചാര മേഖലയിൽ അതിവേഗം മുന്നേറുന്ന ദുബായിൽ കഴിഞ്ഞ വർഷം എത്തിയത് റെക്കോർഡ് സഞ്ചാരികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ഒന്ന് ദശാംശം ഏഴ് കോടി പേരാണ് എമിറേറ്റിൽ എത്തിച്ചേർന്നത്. ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇക്കാര്യം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് പത്തൊൻപത് ദശാംശം നാല് ശതമാനം വളർച്ചയാണ് വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്ന് ദശാംശം നാല് മൂന്ന് കോടിയായിരുന്നു എമിറേറ്റിൽ എത്തിയ സഞ്ചാരികൾ. കോവിഡിന് മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്ന് ദശാംശം ആറ് ഏഴ് കോടി സഞ്ചാരികളാണ് എത്തിയത്. ആഗോള ടൂറിസം മേഖലയിലും ഹോട്ടൽ താമസ നിരക്കിലും നഗരം മുൻപന്തിയിലാണെന്നും ഷെയ്ഖ് ഹംദാൻ വ്യക്തമാക്കി. തലശ്ശേരി ബി ഇ എം ബി സ്കൂളിലെ എൺപത്തിയൊന്ന് തൊണ്ണൂറ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഹാർട്ട് ബീറ്റ്സ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടത്തുന്ന മൊഹബത്ത് മെഗാ ഇവന്റിന്റെ ഒമാൻ തല ബ്രോഷർ പ്രകാശനം ഒമാൻ ഒബ്സർവർ പത്രത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനും അഭിനേതാവും നിരവധി ഹ്രസ്വചിത്രങ്ങളുടെ രചനയും സംവിധാനം നിർവഹിക്കുകയും ചെയ്തിട്ടുള്ള കബീർ യൂസഫ് നിർവഹിച്ചു. പ്ലാറ്റിനം ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ heart beats president Saleem Palikkandi, Oman coordinator Thajudheen Parambath Kandi, Nishad Kottokkaran, K C Saleem എന്നിവർ പങ്കെടുത്തു. ബ്രോഷറിന്റെ മേഖലാതല പ്രകാശനം കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ തലശ്ശേരി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ നിർവഹിച്ചിരുന്നു. രുചിയുടെ അറേബ്യൻ പെരുമയുമായി പതിമൂന്നാമത് അന്താരാഷ്ട്ര ഭക്ഷ്യമേളയ്ക്ക് ദോഹ എക്സ്പോ വേദിയിൽ തുടക്കമായി. അൽബിദ പാർക്കിലെ എക്സ്പോയോടനുബന്ധിച്ച് തന്നെയാണ് ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പാചക വിദഗ്ധരും രുചിക്കൂട്ടുകളും സംഗമിക്കുന്ന ഖത്തർ അന്താരാഷ്ട്ര ഭക്ഷ്യമേള അരങ്ങേറുന്നത്. ബുധനാഴ്ച ആരംഭിച്ച മേള ഫെബ്രുവരി പതിനേഴ് വരെ തുടരും. ഫാമിലി സോണിൽ നടക്കുന്ന ഫുഡ് ഫെസ്റ്റിൽ പ്രമുഖ റെസ്റ്റോറന്റുകൾ, പ്രാദേശിക അന്തർദേശീയ ഷെഫുകളുടെ തത്സമയ പാചക പ്രദർശനങ്ങൾ, മാസ്റ്റർ ക്ലാസുകൾ, പാചക മത്സരങ്ങൾ എന്നിവയും നടക്കും. നൂറോളം ഭക്ഷ്യ പാനീയ കിയോസ്കുകളാണ് ഫാമിലി സോണിൽ ഒരുക്കിയത്. അന്താരാഷ്ട്ര തലത്തിലേത് മുതൽ മെഡിറ്ററേനിയൻ, ഏഷ്യൻ, അറബിക് രുചി വൈവിധ്യങ്ങളുടെ കലവറയാണ് ഇത്തവണയും മേളയുടെ ആകർഷണം. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.